നമസ്കാരം. വിവാദ ചുഴിയിൽ അകപ്പെട്ടു പോയ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി രാജിക്കാര്യത്തിൽ വലിയ തോതിലുള്ള ആശയക്കുഴപ്പം ഇപ്പോഴും കോൺഗ്രസിൽ നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഘടകകക്ഷികളും കോൺഗ്രസിലെ തന്നെയുള്ള വനിതാ എം എൽ എമാരും പ്രധാനപ്പെട്ട മുഴുവൻ നേതാക്കളും പറഞ്ഞിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ രാജിവെക്കുന്നില്ല എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയായി മാറുകയാണ്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരു സ്വാഭാവിക അവസ്ഥ ഇപ്പോൾ കോൺഗ്രസിലുണ്ട്. വി എം സുധീരൻ ഉൾപ്പെടെയുള്ള, vd satheesan ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ രാഹുലിനോട് രാജി ആവശ്യപ്പെടുന്നുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്നാലും വി വി എം സുധീരൻ്റെ പേരിലുള്ള ഒരു വാർത്ത വരുന്നു. രാജി വെച്ചേ മതിയാകൂ എന്നാണ് കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ്റെ ഒരു നിലപാട്. കോൺഗ്രസ് നേതൃത്വത്തോട് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി ചോദിച്ചു വാങ്ങണമെന്ന തരത്തിലേക്കുള്ള ഒരു നിലപാട് കൂടി എടുത്തു എന്ന ഒരു വാർത്ത പുറത്തു വരുന്നു. കെ പി സി സിയുടെ പ്രസിഡന്റായിട്ടുള്ള സണ്ണി ജോസഫിനെയും എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദീപാദാസ് മുൻഷിയെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും അദ്ദേഹം ഇക്കാര്യം പറഞ്ഞ് ബന്ധപ്പെട്ടു എന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗർഭ ചിത്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖ ഉൾപ്പെടെയുള്ള ശക്തമായ തെളിവുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇനിയും ഈ വിഴുപ്പിനെ ചുമക്കേണ്ട ഒരു ബാധ്യത കോൺഗ്രസിനില്ല എന്ന തരത്തിലേക്കുള്ള ഒരു നിലപാട് തന്നെയാണ് വി എം സുധീരൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് ഒരു പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ ഓരോ പ്രധാനപ്പെട്ട നേതാക്കളും പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ നിരാഹാര സത്യാഗ്രഹം കിടന്ന ഷമാ മുഹമ്മദ് നടപടി ഉണ്ടാകും എന്ന് തന്നെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതേസമയം നിരവധി പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരുന്നു, ഉയർന്നു വരുന്നു. ഇനിയും കൂടുതൽ പരാതികൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. കഴിഞ്ഞ ഇന്നലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ അടൂരിലെ വീട്ടിൽ കാണുന്ന ഗിമ്മിക്ക് കാണിക്കുകയാണ് അദ്ദേഹം. കാരണം അദ്ദേഹം അടൂരിലെ വീട്ടിൽ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി അവന്തിക എന്ന ഒരു ട്രാൻസ് വിമണുമായി ബന്ധപ്പെട്ട ഒരു ചാറ്റിൻ്റെ വിശദാംശങ്ങൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ആ ഒരു അദ്ദേഹത്തിൻ്റെ വ്യക്തത വരുത്തിയതിന് പിന്നാലെ തന്നെ അവന്തിക വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ ഖണ്ഡിക്കുന്ന തരത്തിലേക്കുള്ള നിലപാടുമായി രംഗത്ത് വന്നതുകൂടി രാഹുലിനെ വീണ്ടും പ്രതിരോധത്തിലാക്കുന്നു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന്, അടൂരിലെ നെല്ലിമുകളിലെ വീട്ടിൽ നിന്നിറങ്ങി തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. പകുതി വഴിയെത്തി കൊട്ടാരക്കര കഴിയുന്ന ശേഷം വീണ്ടും തിരികെ വീട്ടിലേക്ക് വരുന്നു. ഇതൊക്കെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ചെറിയ നമ്പറുകൾ മാത്രമാണ്. rahul mamkootathil വളരെ പഠിച്ച, കൃത്യമായ രീതിയിൽ പഠിച്ച ഒരു യുവ നേതാവാണ് എന്ന കാര്യം തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നത്. എന്തായാലും നാണം കെട്ട് കോൺഗ്രസ് ഈ വ്യക്തിയെ താങ്ങിക്കൊണ്ട് നടന്നാൽ, ചുമന്നുകൊണ്ട് നടന്നാൽ വലിയ തോതിലുള്ള വില കോൺഗ്രസിന് കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും rahul mamkootathilിൻ്റെ രാജി രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വി എം സുധീരനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.